മനസാക്ഷിയുള്ള ഒരു സ്ത്രീയും ഈ ഗവൺമെൻറ് ഇനി അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കില്ല. ഒരു സ്ത്രീകളും അവരുടെ പക്ഷത്തുള്ളവരായാൽ പോലും വീടുകളിൽ മുറുമുറുപ്പുണ്ട്, എന്തിനാണ് ഈ അമ്മമാരെ ഇങ്ങനെ വെയിലത്തിരുത്തിയത്? പ്രത്യേകിച്ച് ആ മഴ സമയത്ത് ഈ പീരീഡ്സിലായിരുന്ന സ്ത്രീകളെ മഴയെ തിരുത്തിയെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട്ടിലെ സ്ത്രീകൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിലെ സ്ത്രീകൾ, ചേച്ചി അങ്ങനെ ചെയ്തു. ഞാൻ പറഞ്ഞു തീർച്ചയായും അങ്ങനെ ചെയ്തു, അത് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഒരു സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് വനിത ഭരിക്കുന്ന അവരുടെ കീഴിലുള്ള ഈ വനിതകൾ, അവർ ഈ വനിതാ ദിനത്തിലൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. ഇല്ല, ഞാൻ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുന്ന ഒരു സ്ത്രീയും മൂന്നാം വട്ടം ഈ സർക്കാർ വരാൻ അനുവദിക്കുകയില്ല എന്നത്. അതാണ് ഈ വനിതകളുടെ ഈ വനിതാ ദിനത്തിലെ ഏറ്റവും വലിയ പ്രതിജ്ഞ. ഇന്ന് മാർച്ച് 8 ലോക വനിതാ ദിനമാണ്. ഈ വനിതാ ദിനത്തിൽ സ്ത്രീകളെ കരുത്തരാക്കും, സ്ത്രീകളെ സംരക്ഷിക്കും, സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറയുന്ന സർക്കാരിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിരിക്കുകയാണ് 26 ദിവസങ്ങളായി ഇവിടെ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ. ഇവരെല്ലാവരും സ്ത്രീകളാണ്. ആശാ വർക്കർമാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവരെല്ലാവരും സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വനിതാ ദിനത്തിൽ ഈ സ്ത്രീകൾക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. സമരം ചെയ്യുന്ന സ്ത്രീകൾ, സർക്കാർ തിരിഞ്ഞു നോക്കാത്ത സ്ത്രീകൾ, സർക്കാർ മഴയിൽ കുളിപ്പിച്ച സ്ത്രീകൾ, അങ്ങനെ ഇവർക്ക് വിശേഷണങ്ങൾ നിരവധിയാണ്. മാർച്ച് 8 വനിതാ ദിനത്തിൽ എന്ത് സ്പെഷ്യലായി സ്ത്രീകളെ ഉൾപ്പെടുത്തിയ ഒരു പ്രോഗ്രാം ചെയ്യുമെന്നുള്ള ആലോചനയിലായിരുന്നു ഞാൻ. സ്റ്റാച്യുവിൽ നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെ ഒന്ന് നടന്നു പോയപ്പോൾ എന്തിനാണ് വേറെ സ്ത്രീകളെ തേടി പോകുന്നത്? നമ്മുടെ നാട്ടിലുള്ള ആശാ വർക്കേഴ്സ്, ആശ എന്ന പേരിൽ പ്രത്യാശയോടുകൂടി ഈ ഒരു ജോലിയിലേക്ക് വന്ന നിരവധി സ്ത്രീകൾ, ഒന്നും രണ്ടുമല്ല നിരവധി സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കാറ്റും മഴയും ഏറ്റ് ഒപ്പം സർക്കാരിന്റെ അവഹേളനങ്ങൾ സഹിച്ച് ഒരു പുലർച്ചെ മഴ ശക്തമായി പെയ്യുമ്പോൾ ടാർപോളിൻ കെട്ടിയതിനെ വലിച്ചഴിച്ച് അതിന്റെ താഴെ നിന്ന് ദയനീയമായി ഞങ്ങളെ നനയ്ക്കരുത് എന്ന് കേണപേക്ഷിച്ച ഒരു കൂട്ടം സ്ത്രീകൾ ഇവിടെ സമരം ചെയ്യുമ്പോൾ വേറെ ഏത് വനിതയാണ് നമുക്ക് കാണിക്കാൻ സാധിക്കുക? എന്തായാലും നമ്മുടെ ആരോഗ്യമന്ത്രി അവരൊരു വനിതയാണ്, മന്ത്രി വീണ ജോർജ്. മന്ത്രി വീണ ജോർജ് ഏതെങ്കിലുമൊക്കെ വനിതാ ദിന ആഘോഷങ്ങളിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുമായിരിക്കും. അവിടെ ചെന്ന എല്ലാ വനിതകൾക്കും എല്ലാ വനിതകളുടെയും കരുത്തിനു വേണ്ടി പ്രസംഗിക്കുമ്പോൾ എല്ലാവർക്കും ആശംസ പറയുമ്പോൾ സ്വന്തം മനസ്സാക്ഷിയോടൊന്ന് ചോദിക്കുക, ഈ പാവങ്ങളെ നിങ്ങൾ നേരെ നോക്കിയോ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്ത് ധാർമ്മികതയുടെ പേരിലായിരിക്കും നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് വനിതാ ദിന ആശംസകൾ അർപ്പിക്കാൻ പോകുന്നതെന്ന് എനിക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തിൽ ആ മനസാക്ഷി കുത്തുണ്ടാവും. തീർച്ചയായും 26 ദിവസമാകുന്നു ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്തിയിട്ട്. ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ ഞങ്ങളെ ഒന്ന് കേൾക്കാനും പോലും മനസ്സാക്കാത്ത ആരോഗ്യമന്ത്രി എങ്ങനെ വനിതാ ദിനത്തിൽ സ്ത്രീകളുടെ മുമ്പിൽ ചെല്ലുമെന്ന് ഒരല്പം ഉളുപ്പ് ഉണ്ടാവുമോ എന്ന് എനിക്ക് സംശയമാണ്.
നിങ്ങൾ ഇവിടെ നേരിട്ട് നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് സമരം ഇരുന്നപ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായി, അതിനെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാമോ? നമ്മളെല്ലാവരും കണ്ട കാര്യങ്ങളാണ്, എന്നാലും നിങ്ങളുടെ വായിൽ നിന്ന് അത് കേൾക്കുമ്പോൾ അതിന് കുറച്ചുകൂടി ഇഫക്റ്റ് ഉണ്ടാകും.
തീർച്ചയായും 3 നാൾ മുമ്പ് ഇവിടെ നല്ല കനത്ത മഴ, അതായത് നല്ല വേനൽ മഴ ശക്തമായി തന്നെ പെയ്തു. അന്ന് വെളുപ്പാങ്കാലത്ത് ഞങ്ങളൊരു 3 മണിയോടടുപ്പിച്ച് ഞങ്ങൾ ടാർപോളിൻ ഷീറ്റ് പിടിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ കൈ ഒന്ന് വേദനിച്ചു. ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോഴാണ് മഴ അത്രയും ശക്തമായി വന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് ഞങ്ങളുടെ ഈ ബാനർ തൂക്കിയിരിക്കുന്ന കമ്പിയിലോട്ടൊന്ന് ക്ലിപ്പ് ചെയ്തു. ആ ക്ലിപ്പ് ചെയ്ത് അതെല്ലാം പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു. അന്നേരം വന്ന് അവരത് അഴിച്ചു മാറ്റാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ ആ ക്ലിപ്പ് ചെയ്ത് ഞങ്ങൾ അരണ്ട മയക്കത്തിലേക്ക് വീണപ്പോഴാണ് പോലീസ് വന്ന് തട്ടിക്കുടഞ്ഞു, ആ ഇതിനകത്ത് ആളുണ്ടോ, ആളുണ്ടെങ്കിൽ എഴുന്നേൽക്ക്, ആരാണ് ഇതിനകത്ത് എന്ന് പറഞ്ഞും കൊണ്ട് ടാർപ്പയൊക്കെ പൊളിച്ചു മാറ്റാൻ പറഞ്ഞു. പെരുമഴ. ഒരു മനസാക്ഷി എന്ന് പറയുന്നത് അധികാരവർക്കത്തിന് ഇല്ലാണ്ട് പോയത്. കാക്കിക്കുള്ളിൽ ചിലപ്പോൾ നമ്മൾ പറയും, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ ഞങ്ങൾ നീതി നടപ്പാക്ക്, കാക്കിക്കുള്ളിൽ കാട്ടാളനെങ്കിൽ ഞങ്ങൾ നീതി അനുസരിക്കില്ലെന്ന് പണ്ടൊരു സമരം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അവരാരുടെ പ്രഷറിന് മേലാണ് വന്നത്. അവർ നോക്കി നിൽക്കുകയായിരുന്നു. അവർ മേളിലോട്ട് വിളിച്ച് പറഞ്ഞ് അവർ ഉന്നത ഉദ്യോഗസ്ഥർ കൊടുത്ത വാക്കിൻ്റെ മേലായിരിക്കും അവർ വന്ന് ടാർപോളിനെ അഴിച്ചത്. പക്ഷേ എന്നാലും അത് മനസാക്ഷിക്ക് നിരക്കാത്തൊരു പരിപാടിയായിപ്പോയി. കാരണം ഞങ്ങൾ ഉൾപ്പെടെ മെൻസസായ സ്ത്രീകളുണ്ടായിരുന്നു. ആ സ്ത്രീകളെയൊക്കെ ഈ പൊതുമഴയത്ത് ഇങ്ങനെ പെരുമഴയത്ത് ഞങ്ങളെ നിർത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് നമ്മുടെ ധൃതരാഷ്ട്ര സഭയിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തതിനാണ് തുല്യമാണ് എനിക്ക് തോന്നിയത്. അന്ന് ആ സമയത്ത് പാഞ്ചാലി ഇതുപോലെ മാസമുറയിലായിരുന്ന സമയത്താണ് ദുശാസന പാഞ്ചാലിയുടെ വസ്ത്രം വലിച്ചഴിക്കുന്നതായിട്ടുള്ളത്. എനിക്ക് ആ ഒരു പക്ഷേ ഞങ്ങളെ സംരക്ഷിക്കാൻ ഒരു ശ്രീകൃഷ്ണൻ അന്നേരം എത്തിയില്ലെങ്കിലും പക്ഷേ ഞങ്ങളുടെ ആരോഗ്യമന്ത്രി, കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ സുരേഷ് ഗോപി സാറ് പിറ്റേന്ന് വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ അവസ്ഥ കണ്ടപ്പോൾ ഞങ്ങൾ അന്നേരം മഴയത്തായിരുന്നു. സാറ് വന്ന് ഞങ്ങൾക്ക് കുടയും ഓരോ റെയിൻകോട്ടും തന്നു. അതിനാ പാവം മനുഷ്യനെ ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞങ്ങളെ ചേർത്ത് അനാവശ്യം പറഞ്ഞു. അതെ, ഞങ്ങൾക്ക് ഉമ്മ തന്നതൊന്നും CITUവിൻ്റെ നേതാവ് അധിക്ഷേപിച്ചു. അവരുടെ സംസ്കാരം കൊണ്ടായിരിക്കാം. പക്ഷേ സുരേഷ് ഗോപി സാറിന് ഞങ്ങൾക്കൊരു മുത്തം തന്നെന്നോ ഞങ്ങളൊരു മുത്തം കൊടുത്തെന്നോ വെച്ചിട്ടൊന്നും അവിടെ സംഭവിക്കാൻ പോണില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരവസരത്തിൽ വീണ്ടും ഈ മൂന്നാമത് ഈ സർക്കാർ തന്നെ വരുമ്പോൾ നിങ്ങൾ ആ ഇടതുപക്ഷത്ത് നിൽക്കുന്ന, ഇപ്പോൾ നിങ്ങളെ അവഹേളിച്ചത് ഇടതുപക്ഷത്തുള്ള ഒരു നേതാവാണ്, നിങ്ങൾ ഈ സർക്കാരിന് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഇത്രയും പേരെ പ്രതിനിധീകരിക്കുന്ന ആശാ വർക്കേഴ്സ് വോട്ട് കൊടുക്കുമോ?
തീർച്ചയായും വോട്ടെന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായ അവകാശമാണെങ്കിൽ പോലും മനസാക്ഷിയുള്ള ഒരു സ്ത്രീയും ഈ ഗവൺമെൻറ്റിനി അധികാരത്തിൽ വരെ ആഗ്രഹിക്കില്ല. ഒരു സ്ത്രീകളും അവരുടെ പക്ഷത്തുള്ളവരായാൽ പോലും വീടുകളിൽ മുറുമുറുപ്പുണ്ട്, എന്തിനാണ് ഈ അമ്മമാരെ ഇങ്ങനെ വെയിലത്തിരുത്തിയത്? പ്രത്യേകിച്ച് ആ മഴ സമയത്ത് ഈ പീരീഡ്സിലായിരുന്ന സ്ത്രീകളെ മഴയെ തിരുത്തിയെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട്ടിലെ സ്ത്രീകൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിലെ സ്ത്രീകൾ, ചേച്ചി അങ്ങനെ ചെയ്തു. ഞാൻ പറഞ്ഞു തീർച്ചയായും അങ്ങനെ ചെയ്തു, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ ചേച്ചി എങ്കിൽ പിന്നെ അവരുടെയൊക്കെ പാർട്ടി സമ്മേളനങ്ങൾ റോഡ് കയ്യേറിയല്ലേ അവർ സ്റ്റേജ് കെട്ടുന്നത്. അതൊക്കെ ഈ ഗവൺമെൻറ്റല്ലേ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും ചോദിച്ചു ഈ സംഭവത്തെ, എന്തിനാണ് സർക്കാരിന് ഈ ഇരട്ടത്താപ്പെന്ന്. ഞങ്ങൾ സത്യത്തിൽ ആ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. മഴ തോർന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ടാർപോളിൻ മാറ്റി കയ്യിൽ പൊക്കി പിടിച്ചിരുന്നിട്ട് ആ ടാർപ്പ് മാറ്റാനാണ് പിറ്റേന്ന് ആ പെരുമഴയത്ത് പോലീസ് വന്ന് പറയുന്നത്.
കൊല്ലത്ത് പാർട്ടി സമ്മേളനം നടക്കുകയാണ്, അവിടെ ഫ്ലക്സ് നിരന്നിരിക്കുകയാണ്. അതൊന്നും കാണാൻ നമ്മുടെ പോലീസിന് കണ്ണില്ല, അതൊന്നും അഴിച്ചു മാറ്റാൻ നമ്മുടെ പോലീസ് തുനിയുന്നില്ല. ഒപ്പം ശാലിനി പറഞ്ഞതുപോലെ തന്നെ രജസ്വലയായ പാഞ്ചാലിയെ ഒരു സദസ്സിൽ വലിച്ചിഴച്ച ക്രൂരന്മാർ, കാട്ടാളന്മാരുള്ള പുരാണം പോലെ തന്നെ രജസ്വലകളായിരുന്ന ഇതിൽ ഉണ്ടായിരുന്ന സ്ത്രീകളെ ഈ മഴ നനയിച്ച് അവരെ വേദനിപ്പിച്ച ഒരു വനിത ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് വനിത ഭരിക്കുന്ന അവരുടെ കീഴിലുള്ള ഈ വനിതകൾ അവർ ഈ വനിതാ ദിനത്തിലൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. ഇല്ല, ഞാൻ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുന്ന ഒരു സ്ത്രീയും മൂന്നാം വട്ടം ഈ സർക്കാർ വരാൻ അനുവദിക്കുകയില്ല എന്നത്. അതാണ് ഈ വനിതകളുടെ ഈ വനിതാ ദിനത്തിലെ ഏറ്റവും വലിയ പ്രതിജ്ഞ.